നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിലെ ടൂംബയിലാണുള്ളത്. അതും ടൂംബയിലെ ഒരു വർക്ക്ഷോപ്പിൽ. ആ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയുടെയോ കാറിൻ്റെയോ ബസിൻ്റെയോ ഒന്നും വർക്ക്ഷോപ്പല്ല, ഫ്ലൈറ്റുകളുടെ ഒരു വർക്ക്ഷോപ്പാണ്. ചെറു ഫ്ലൈറ്റുകൾ കേടുവന്നാൽ ഈ വർക്ക്ഷോപ്പിൽ കൊടുത്താൽ അവരത് അതിൻ്റെ മെയിൻ്റെനൻസ് എല്ലാം തീർത്ത് അവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് പുറത്തിറക്കി കുട്ടപ്പനായി അത് വീണ്ടും ഓടിക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. ആ വർക്ക്ഷോപ്പിലെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോ ഓസ്ട്രേലിയയിലെ തൂമ്പയിലുള്ള ഒരു ഏവിയേഷൻ സെന്ററിലാണ് നിൽക്കുന്നത്. ഈ ഏവിയേഷൻ സെന്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്ക്, നാല് പേർക്ക്, ആറു പേർക്കും ഒക്കെ ഇരുന്ന് പറക്കാവുന്ന ചെറു ഫ്ലൈറ്റുകൾ ഇതിന്റെ ഒരു മെക്കാനിസം, അതായത് ഇതിന്റെ മെക്കാനിക്കൽ സെന്ററിലാണ്, വർക്ക്ഷോപ്പ് എന്ന് തന്നെ പറയാം. ധാരാളം ചെറു പ്ലെയിനുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. ചെറു ഫ്ലൈറ്റിൻ്റെ ഉൾവശമാണ് ഇത്. നാല് പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു ചെറിയ ഫ്ലൈറ്റാണ്. രണ്ട് പേർക്ക് മുന്നിലും രണ്ട് പേർക്ക് പിന്നിലുമായി സഞ്ചരിക്കാം. ഇങ്ങനെയുള്ള നിരവധി ചെറു വിമാനങ്ങളാണ് ഇവിടെയുള്ളത്.